രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു സ്വീറ്റ് സ്നാക്കാണ്. റവ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യ് നല്ലപോലെ ചൂടായി വന്നാൽ ഇതിലേക്ക് കുറച്ച് കശുവണ്ടി നുറുക്കിയതും കപ്പലണ്ടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ മൊരിഞ്ഞു വന്നാൽ നമുക്കിതിലേക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉണക്കമുന്തിരി ഞാനൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം മൊരിഞ്ഞു വന്നാൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ നമുക്ക് 2 കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കുന്ന സമയം കൊണ്ട് ഞാനിപ്പുറത്ത് പാലൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റവയൊക്കെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത്തിരി കളറിന് വേണ്ടിയിട്ട് പാലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടിത് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതെല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് കട്ട പിടിക്കും നല്ല പോലെ. ഇതാകുമ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് മാത്രം പാലൊഴിച്ച് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ എനിക്ക് 1 കപ്പോളം പാൽ ആവശ്യമായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ പഞ്ചസാര പൊടിക്കുന്ന സമയത്ത് അതിലേക്കൊരു 3 ഏലക്കയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ പൊടിച്ചെടുത്ത പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ കൂട്ടിയിളക്കിയെടുക്കാം. ഇതിലെ കട്ടയൊക്കെ ഒന്ന് ഉടർത്തി കൊടുക്കാം. ചെറിയ ചെറിയ കട്ടകളുണ്ടാവും. അപ്പം നമ്മളത് കൈകൊണ്ട് നല്ല പോലെ തിരുമ്മിയെടുത്താൽ മതി. നമ്മൾ പുട്ടൊക്കെ തിരുമ്മിയെടുക്കൂലേ, അതുപോലെ ഒന്ന് തിരുമ്മിയെടുത്താൽ മതി. ഇനി നമുക്ക് നമ്മൾ മൊരിച്ചെടുത്തില്ലേ കശുവണ്ടിയും മുന്തിരിയൊക്കെ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം കൈകൊണ്ടൊന്ന് തിരുമ്മിയിട്ട് നമുക്കിത് നേരി ചൂടോടുകൂടി തന്നെ ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ഉരുളാക്കി നമ്മൾ ലഡുവൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. നമ്മളിത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കൈകൊണ്ട് നല്ല പോലെ ബലത്തിലൊന്ന് അമർത്തി അമർത്തി കൊടുത്തിട്ട് വേണം കേട്ടോ ഉരുട്ടിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മളിത് ഉരുട്ടുന്ന സമയത്ത് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും. ഒരെണ്ണം ഞാനിതാ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. കുട്ടികൾക്കൊക്കെ വെക്കേഷനായിട്ട് നമ്മൾ പല പല റെസിപ്പീസും നമ്മൾ ഉണ്ടാക്കി നോക്കാറുണ്ടല്ലോ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. റവ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും.
അങ്ങനെ ഞാനിവിടെ എല്ലാം ദാ ഇതുപോലെ ഓരോ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ഫ്രം KOOTT.